നമസ്കാരം സാക്ഷി ടി വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദേവഗുരു സദാനന്ദസ്വാമി ഫൌണ്ടേഷൻ ആശ്രമ രക്ഷാ സമ്മേളനം സദാനന്ദപുരത്തു നിന്നും തത്സമയം Saakshi T V. ഏവർക്കും ഈ തത്സമയ സംപ്രേഷണത്തിലേക്ക് ഹാർദവമായ സ്വാഗതം.
ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ തവ കാരുണ്യം സർവകാലം വരേണമേ. ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ തവ കാരുണ്യം ദീർഘകാലം വരേണമേ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. സർവേ വൈ സുഖിനഃ സന്തു, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം സഹനാവതു സഹനൗ ഭുനക്തു സഹ വീര്യങ്കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ഓം ശാന്തി, ഓം ശാന്തി. വേദഗുരു സദാനന്ദായ നമഃ. ഓം വേദഗുരു സദാനന്ദായ നമഃ. ഓം വേദഗുരു സദാനന്ദായ നമഃ. ഇവിടെ ഈ സ്റ്റേജിലിരിക്കുന്ന എല്ലാ ഗുരുക്കന്മാരെയും ഞാൻ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു. അതോടൊപ്പം ഈ ഫ്രണ്ടിലെ ആഡിറ്റോറിയത്തിലിരിക്കുന്നതും എല്ലാം എൻ്റെ ഗുരുക്കന്മാരാണ്. എനിക്കങ്ങനെ പറയാനുള്ളൂ. കൊച്ചു കുഞ്ഞുങ്ങൾ, ഗർഭത്തിൽ കിടക്കുന്ന ശിശുവും അതും എൻ്റെ ഗുരുവാണ്. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകലതും ഗുരുവായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സത്യവിഷയത്തിൽ കടക്കട്ടെ. അതായത് പുരുഷാർത്ഥങ്ങൾ നാല്: ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അതിലെ അർത്ഥം ഒരു പ്രധാന ഘടകമാണ് ധനം. ഈ ധനത്തിന് വേണ്ടി എന്തും കാണിക്കാം എന്ന മനോഭാവത്തോടു കൂടി ഇന്ന് നമ്മൾ കണ്ടുവരുന്നുണ്ട്. സ്ത്രീധനത്തിൻ്റെ പേരിലായിരുന്നാലും ഏത് രീതിയിലായിരുന്നാലും എല്ലാം ധനത്തിന് വേണ്ടിയാണ് അവിടെ നിലകൊള്ളുന്നത്. ആശ്രമങ്ങളായിരുന്നാലും അത് തന്നെ. സന്യാസിമാരെ ചവിട്ടി മെതിക്കുക എന്ന് പറയുന്നൊരു സമ്പ്രദായം ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ധർമ്മപരമായ രീതിയിൽ എവിടെ പ്രവർത്തിക്കുന്നുവോ അവിടെ ഈശ്വരൻ എന്നും നിലനിൽക്കും. അത് യാതൊരു സംശയവും വേണ്ട. ഇനി ഞാൻ കൂടുതൽ സംസാരിക്കുകയില്ല, കാരണം ഞാനൊരു പ്രാസംഗികനല്ല. അതും കൂടെ പറയാം. ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെല്ലാം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളവരെ, ഞാൻ ഒരുപാട് കാര്യമൊന്നും പഠിച്ച ആളല്ല. അതുകൊണ്ട് അവർക്ക് ഞാൻ സമയം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നെ കുറച്ച് വാക്കുകൾ, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തിക്കൊള്ളാം. ഷടാധാരങ്ങൾ എന്ന് പറഞ്ഞാൽ ആറാധാരങ്ങളുണ്ട്. ഈ ആറാധാരത്തിൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. പിന്നെ അതിന് മുകളിലോട്ട് ഒരെണ്ണമുണ്ട്, അത് പേര് പറയുന്നില്ലല്ലോ ഇപ്പൊ. അതിന് എന്താ നമ്മൾ പറയാൻ വെക്കുന്നത്? സഹസ്രാരം എന്ന് പറയുന്നു. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. അപ്പൊ ആറാധാരങ്ങളും പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാം കുറെ കാര്യങ്ങൾ ആൾക്കാരാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുക. അപ്പൊ ഈ ആറാധാരങ്ങൾക്ക് അപ്പുറത്തോട്ട് ഇനി ഒന്നുണ്ട്, അതിനെ സഹസ്രാര പത്മം എന്ന് പറയും. അത് ശിരസ്സിലാണ്. ഈ ശിരസ് എന്ന് പറയുന്നത് ഇവിടാണ് സഹസ്രാര പത്മം. ഈ സഹസ്രാരം എന്ന് പറഞ്ഞാൽ ആയിരം ദളങ്ങളോട് കൂടിയ താമര താമരപ്പൂവാണ്, താമര ഇതളാണ്. ആയിരം ദളങ്ങളാണ് എന്ത് ചെയ്യുന്നത്. ഓം സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ സഭൂമിം വിശ്വതോ കൃത്വാ അത്യതിഷ്ഠ ദശാംഗുലം. അത് ശ്രദ്ധിച്ച് കേൾക്കണം. ഏ വേദമന്ത്രമാണിത്. അത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഓം സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ സഭൂമി വിശ്വതോ കൃത്വാ അത്യതിഷ്ഠ ദശാംഗുലം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ ആയിരം ദളങ്ങൾ ആയിരം ദളങ്ങൾ കഴിഞ്ഞിട്ട് വീണ്ടും കിടക്കുകയാണ് പത്തങ്കുലം. പാദോസ്യ വിശ്വഭൂതാനി കൃപാതസ്യാമൃതം ദിവി. പാദോ അസ്യ വിശ്വഭൂതാനി കൃപാതസ്യാമൃതം ദിവി. ഭഗവാന്റെ കാൽഭാഗം കൊണ്ടാണ് ഈ ലോകം മൊത്തം സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്ക് അറിയാം, ഒരു സൂര്യനെ നമുക്ക് നേരിട്ട് കാണുവാൻ വളരെ പ്രയാസമാണ്. കാരണം നമ്മുടെ കണ്ണു മങ്ങിപ്പോവും. അപ്പോൾ ഈ ആയിരം ദളങ്ങളും ഓരോ സൂര്യന്മാരാണെന്നുള്ള കാര്യം ഓർക്കുക. ഓം സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ സഭൂമി വിശ്വതോ കൃത്വാ അത്യതിഷ്ഠ ദശാങ്കുലം. പത്തങ്കുലം വീണ്ടും കിടക്കുകയാണ്. അപ്പൊ ഈ ഓരോ ദളങ്ങളും ഓരോ സൂര്യന്മാരാണ്. ആയിരം സൂര്യന്മാർ ഒരുമിച്ചുദിച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് നാം ഒന്ന് ചിന്തിച്ചു നോക്കിയാട്ടെ. ഒരു യോഗിവര്യൻ അവന്റെ തപസ്സിലെ അവന്റെ യോഗനിഷ്ഠയിൽ ഈ ആയിരം സൂര്യന്മാരെ ഒരുമിച്ച് പ്രകാശിക്കുമ്പോൾ അത് ലോകം മൊത്തം നിറഞ്ഞിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. എനിക്കതിൽ സംശയം അല്പം പോലുമില്ല. പക്ഷേ എല്ലാം ധർമ്മപരമായിരിക്കണം. ധർമ്മമല്ലാതെ പ്രവർത്തിച്ചാൽ അത് അധർമ്മത്തിൽ ചെന്ന് ചാടും. അധർമ്മം വലിയ കുഴിയാണത്, നരകമാണ്. നരകക്കുഴിയിൽ ചെന്ന് അധപ്പതിച്ചു പോകും. അത് പോകാതിരിക്കുവാൻ ധർമ്മപരമായി നാം എന്താണോ ചെയ്യേണ്ടുന്നത് അത് ഈശ്വരനെ മുൻനിർത്തി ഗുരുക്കന്മാരുടെ അനുഗ്രഹത്തോടുകൂടി ഏത് പ്രവൃത്തികൾ ചെയ്യുന്നുവോ ആ പ്രവൃത്തി പരിപൂർണമായി പര്യവസാനിക്കും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എൻ്റെ അനുഭവം കൂടാതെ യാതൊരു സംശയമില്ല. പക്ഷെ സ്വാഗത പ്രസംഗിനെ എന്നെപ്പറ്റി ഒരു ചെറിയ കാര്യം പറയാമായിരുന്നു. അത് അദ്ദേഹത്തിന് അതിനെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കണമായിരുന്നു. ഒന്നില്ല രാമാനന്ദ സ്വാമി അത് പറഞ്ഞു കൊടുക്കണം, അദ്ദേഹം അത് അവതരിപ്പിച്ചില്ല. പറഞ്ഞു തന്നോ? ഇല്ല. മൂന്ന് വർഷം അത് ഞാൻ അങ്ങോട്ട് പറയാം, പറയാൻ പാടില്ലാത്തതാ, എങ്കിലും അത് പറയേണ്ടത് ആവശ്യമുണ്ട്. എന്താ പറയണ്ടായോ? പറയണം. ആ എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഏ മൂന്ന് വർഷം പതിനാല് ദിവസം ഒരു ഗുഹയിൽ ജീവിച്ച ഒരു എളിയ മനുഷ്യനാണ്. വിദ്യാഭ്യാസമില്ല. മറ്റിംഗ്ലീഷ് മാത്രമേ ഉള്ളൂ വിദ്യാഭ്യാസം. മറ്റിംഗ്ലീഷ് അറിയാവോ നിങ്ങൾക്ക്? അറിയാവോ മറ്റിംഗ്ലീഷ്? അയ്യോ, ഒൻപതാം ക്ലാസ്, പത്ത് വരെ പോയിട്ടില്ല. ഒൻപതാം ക്ലാസ്സാണ് മറ്റിംഗ്ലീഷ്. എന്റെ ഡിഗ്രി അതാ. ആ വ്യക്തി ഒരു ഗുഹയിൽ എന്റെ ശരീരത്തിന്റെ കണക്കെടുത്ത് ഞാൻ തന്നെ ഉണ്ടാക്കിയ ഗുഹയില് ആ കണക്ക് ശരീരത്തിന്റെ കണക്കെടുത്താണ് ആ ഗുഹയിൽ ഉണ്ടാക്കിയിട്ട് മൂന്ന് വർഷം പതിനാല് ദിവസം യോഗനിഷ്ഠയിൽ കഴിഞ്ഞുകൂടിയ ഒരു സന്യാസിയായത്. അപ്പൊ ലോകഗുരുവിന്റെ അദ്ദേഹം എന്താണോ ആഗ്രഹിച്ചത് അത് ലോകത്ത് നടക്കും, അത് നടപ്പാകാൻ കഴിയും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുക. എന്റെ ഗുരുനാഥൻ സ്വപ്രകാശാനന്ദ ഭാരതീ സ്വാമി തിരുവടികള്, അദ്ദേഹം സദാനന്ദപുരത്ത് നിന്നും വൈദ്യം പഠിച്ചു. അദ്ദേഹം എന്റെ ഗുരുവിന്റെ പേര് സ്വപ്രകാശാനന്ദ ഭാരതി എന്നാണ്. ആശ്രമത്തിൽ താമസിച്ചുകൊണ്ട് വൈദ്യം പഠിച്ചു. എന്നാൽ അദ്ദേഹത്തിന് നാല് ഗുരുക്കന്മാരുണ്ടായിരുന്നു. മാവേലിക്കര ചുനക്കര ആശ്രമത്തിൽ നിന്നും യോഗമാർഗങ്ങൾ പഠിച്ചു. അദ്ദേഹത്തിന്റെ പേര് യജ്ഞനാരായണ അയ്യർ എന്നാണ്. ഇപ്പൊ സദാനന്ദപുരത്ത് നിന്ന് പഠിച്ചത് വൈദ്യം, ചുനക്കര സ്വാമിയിൽ നിന്ന് പഠിച്ച യജ്ഞനാരായണ അയ്യരിൽ നിന്ന് പഠിച്ചത് യോഗമാർഗം, കാലടി രാഘവാനന്ദ സ്വാമിയിൽ നിന്നും അദ്ദേഹം ഗ്രഹിച്ചത് തന്ത്രവിദ്യ, പൂജാതികർമ്മങ്ങൾ. ആയിരത്തി അഞ്ഞൂറ് കുറയാത്ത സപ്താഹം നടത്തിയിട്ടുള്ള ആചാര്യനായിരുന്നു അദ്ദേഹം, എന്റെ ഗുരുനാഥൻ. പിന്നീട് സന്യാസം സ്വീകരിച്ചത് വടക്കേന്ത്യയിൽ സദാ ശിവാനന്ദ ആശ്രമത്തിൽ നിന്നാണ്, ഋഷികേശത്തിൽ നിന്ന്. അപ്പോ എനിക്കിപ്പം എല്ലാ ഒരുപാട് ഗുരുക്കന്മാരാണ്. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാം എന്റെ ഗുരുക്കന്മാരാണ്, യാതൊരു സംശയമില്ല. കൊച്ചു കുഞ്ഞുങ്ങളും ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരും എന്റെ ഗുരുവാണ് എന്ന് ഞാനത് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോ ഈ മൂന്ന് വർഷവും പതിനാല് ദിവസവും എനിക്ക് അല്പാഹാരം തരുന്നത് ഈ അമ്മയായിരുന്നു.
മൂന്ന് വർഷം അത് സാധ പ്രത്യേകം പറയേണ്ടതാണ്. അദ്ദേഹത്തിന് പറയാൻ അദ്ദേഹത്തിന് അറിയില്ലല്ലോ. അതുകൊണ്ട് ഇപ്പൊ ഞാൻ പറയണമെന്ന് പിന്നെ സ്വാമി പിന്നെ ഹരീന്ദ്രനാഥ സ്വാമികള് പറയണം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുക, എനിക്ക് അദ്ദേഹത്തിനത് പറയാമായിരുന്നു. ഏ എന്തായാലും ഇത് പറഞ്ഞ് ഞാൻ തന്നെ പറയേണ്ടി വന്നല്ലോ എന്ന് ഓർത്തപ്പോൾ ഒരു ചെറിയ ഒരു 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 പ്രയാസം, എന്റെ കാര്യം ഞാൻ തന്നെ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കണ്ടാൽ ചിഹ്നം കണ്ടോന്നാണ് തോന്നുമോ എന്നുള്ള ആ ഭാവത്തിലാണ്. എങ്കിലും പറയുകയാണ്. അവിടെ എന്ത് ത്യാഗമാണ് അതിനകത്ത് അനുഭവിച്ചെന്നുള്ളത് ഓർക്കുക. ഇന്ന് കേരളക്കരയില് ഈ മൂന്ന് വർഷവും പതിനാല് ദിവസവും ഇതുപോലെ ആർക്കും ദർശനമില്ലാതെ, ആർക്കും ദർശനമില്ല, മാതാജിക്ക് മാത്രം എനിക്ക് ഇത്തിരി ഭക്ഷണം തരുന്നതിന്, അതായത് പാൽ പഴവും പച്ചവെള്ളവും ചൂടുവെള്ളം ചൂടുവെള്ളവും പഴവർഗ്ഗങ്ങളും മാത്രം കഴിച്ച് അങ്ങനെ അനു സാധന ചെയ്ത് ആ സാധനയിൽ കൂടിയാണ് കാര്യങ്ങളൊക്കെ നീക്കിയിട്ടുള്ളത്. ഇതിപ്പോ ഇവിടെ ഈ ദീപം കത്തിക്കുക എന്ന് പറയുമ്പോൾ ഈ ദീപം ഒരിക്കലും അണയാൻ പാടില്ല. ആയിരം സൂര്യന്മാർ ഒരുമിച്ച് പ്രകാശിക്കും എങ്കിൽ, ഒരുമിച്ച് പ്രകാശിച്ചാൽ എന്താണോ അതുണ്ടാകുന്നത് നമുക്ക് കണ്ടു കേട്ടറിയാവുന്ന കാര്യം തന്നെയാണ്. ഇത്രയും ഭക്തജനങ്ങളോട് കൂടിയപ്പോൾ എന്തൊക്കെയോ ഇതിന്റെ പിന്നിൽ ഉണ്ട്. അതിന് സംഘാടകരെ വേണ്ട രീതിയിൽ പ്രവർത്തിച്ചാൽ അത് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിയുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. മാതാജി ചോദിച്ചു, അപ്പൊ അകത്തും കൂട്ടുണ്ട് പുറത്തും കൂട്ടുണ്ട്, എനിക്ക് ആഹാരം തരുന്നതിന് ആർക്കും കാണാനൊക്കെയില്ല. അപ്പൊ സ്വാമി മാതാജി പറഞ്ഞു, ചില ദിവസങ്ങൾ ആഹാരം എടുക്കുകയില്ല, അതവിടെ ഇരിക്കും പഴം. പിറ്റേ ദിവസം അടുത്ത പഴവർഗ്ഗങ്ങൾ വെക്കും, ചൂടുവെള്ളവും വെക്കും, വെള്ളം ചിലപ്പോൾ എടുക്കും. ഇത് മാസങ്ങളോളവും ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് കഴിഞ്ഞുകൂടിയിട്ടുള്ളത്. അപ്പൊ മാതാജിക്കൊരു ഭയം, ആള് വഴിയായോ, തീർന്നോ, സമാധിയായോ എന്ന സംശയം ഉണ്ട്. അപ്പൊ മാതാജി പറയും, എനിക്ക് സങ്കടം സഹിക്കുന്നില്ല, എന്താണ്, ഞാൻ എങ്ങനെ മനസ്സിലാക്കണം? ശരി, ബാത്റൂമിൽ വെള്ളം വീഴുന്ന സൗണ്ട് കേട്ടാൽ മഹാസമാധി ആയിട്ടെന്ന് അറിയാമല്ലോ. അങ്ങനെ മാതാജിക്കൊരു അവസരം കൊടുത്തു. അപ്പം മൂന്ന് വർഷവും പതിനാല് ദിവസവും നമ്മുടെ കേരള ചരിത്രത്തിൽ ഇങ്ങനെ ഇതുപോലൊരു യോഗനിഷ്ഠയിൽ ആരും തന്നെ ഇരുന്നിട്ടില്ല എന്നാണ് എന്റെ വിശ്വാസം. എന്റെ എന്റെ ഓർമ്മയില്ല. ഉണ്ടോ? ഇല്ല.
വേദഗുരു സദാനന്ദ സ്വാമിയുടെ വനത്തില് എത്ര വർഷം താമസിച്ചു എന്നുള്ളതിനെ പറ്റി ഒരു കണക്ക് പറയുന്നില്ല. അഗസ്ത്യമലയിലെ അവിടുന്നാണ് അദ്ദേഹം വരുന്നത്. കറണ്ട് പോയല്ലോ. എന്റെ ശബ്ദം കേൾക്കാവോ നിങ്ങൾക്ക്?
കേൾക്കാം കേൾക്കാം കേൾക്കാം.
കേൾക്കാവോ? ഓ, നല്ല സൗണ്ട് കേൾക്കാം. അപ്പൊ മൈക്ക് വേണ്ട.
മൈക്കില്ലാത്തതാ നല്ലത്. വേണ്ട.
അപ്പോ അദ്ദേഹം എത്ര കാലം വനത്തിലെ ഗുഹകളിൽ എത്ര കാലം ഇരുന്നു എന്ന് ആർക്കും പറയാനൊക്കെയില്ല. വേദഗുരുവാണ്. അദ്ദേഹത്തിന് എത്ര കാലം അവിടെ ഇരുന്ന് യോഗനിഷ്ഠയിൽ കഴിഞ്ഞു കൂടിയിട്ടുണ്ടോ എന്ന് പറയാൻ സാധ്യമല്ല. അവിടുന്ന് അദ്ദേഹം ഇറങ്ങി തിരുവനന്തപുരത്ത് വരികയാണ്. അപ്പോഴേ ഒരു വ്യക്തി പറയുക, ഏ ഇവനെ നാട് കടത്തണം, ഇവൻ വഴിതെറ്റിക്കാൻ വന്നിരിക്കുന്നവനാണ്. അല്ല, ഗുരുദേവനെ, അതായത് വേദഗുരു ധരിക്കുന്ന സദാനന്ദ സ്വാമി ജനങ്ങളെ വഴിതെറ്റിക്കാൻ വന്നവനാണെന്ന് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണിത് പറയുന്നത്. ശരിയല്ലേ? അപ്പോൾ അദ്ദേഹത്തെ നാട് കടത്തി. എവിടത്തേക്കാന്നറിയാം? പാലക്കാട്ടേക്കാ. ഏ അദ്ദേഹത്തിനെ നാട് കടത്തി പാലക്കാട്ട്. ഇന്ന് പാലക്കാട് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഇങ്ങോട്ട് രാവിലെ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു ഏഴ് മണി ഇവിടെ നിന്ന് കൊട്ടാരക്കര ബസ്സുണ്ട്. നാല് അഞ്ചാറ് മണിക്കൂർ കഴിയുമ്പോൾ പാലക്കാട്ട് ചെന്ന് കഴിയും. അന്നൊക്കെ നടന്നൊക്കെ പോകണം. അത് നാട് കടത്തിയതാ പാലക്കാടിന്. അപ്പം സദാനന്ദ സ്വാമിയെ നാട് കടത്തണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ നാട്ടിൽ നിന്ന് പോകേണ്ടി വന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഒരു സന്യാസിയെ അങ്ങനെ ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഇനി എൻ്റെ ഗുഹയിലിരുന്ന അവസ്ഥയെപ്പറ്റി അതൊന്നും ഞാൻ പറയുന്നില്ല. ഏ അപ്പോ അവിടെ നമ്മളിപ്പോ ഞാൻ ഉച്ചരിച്ച പദങ്ങളെല്ലാം വേദത്തിലെയാണ്. യജുർവേദ മന്ത്രമാണ് പറഞ്ഞത്. ഓം ബ്രാഹ്മണോസ്യ മുഖാസീത് ബാഹൂരാജന്യകൃത ഗുരു തദ്വൈശ്യ പദ്ഭ്യാം ശൂദ്രോ അജായത. അപ്പൊ നാല് വർണ്ണങ്ങളാണ്. ഈ നാല് വർണ്ണങ്ങളെ പറ്റി നമ്മൾ പഠിക്കണം. അപ്പോൾ ബ്രാഹ്മണോസ്യ മുഖ ആസീത്, ബ്രാഹ്മണൻ മുഖത്ത് നിന്നുണ്ടായി. ബാഹു രാജന്യകൃത, ബാഹുക്കളിൽ നിന്നും ക്ഷത്രിയരുണ്ടായി. ഒരു തദ്വൈശ്യ, തുടയിൽ നിന്നും വൈശ്യരുണ്ടായി. പദ്ഭ്യാം ശൂദ്രോ ജായത. പാദത്തിൽ നിന്നും ശൂദ്രനുണ്ടായി. അപ്പൊ ഈ നാല് വർണ്ണങ്ങളെ, അപ്പൊ ഈ നാല് വർണ്ണങ്ങളെന്ന് പറയുമ്പോൾ എല്ലാ മനുഷ്യരും ഈ നാല് വർണ്ണങ്ങളും സ്വീകരിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. ഏത് നിമിഷമോ ഈശ്വരനെ ഭജിക്കുന്നുവോ അപ്പോഴവൻ ബ്രാഹ്മണനാണ്, യാതൊരു സംശയമില്ല. എപ്പോഴും നമ്മൾ ഈശ്വരനെ ഭജിക്കുന്നുവോ അപ്പോൾ നമ്മൾ ബ്രാഹ്മണനാണ്. ഏത് നിമിഷം ക്ഷത്രിയന്റെ ഭാവം ക്രൂരമായ ക്രൗരം തോന്നുന്നുവോ അപ്പോൾ നമ്മൾ ക്ഷത്രിയന്റെ ഭാവത്തിലായി കഴിഞ്ഞു. ബിസിനസ് കാര്യങ്ങൾ, കൃഷി കാര്യങ്ങളൊക്കെ എപ്പോഴൊക്കെ ചെയ്യുന്നുവോ ആ സമയത്തെല്ലാം വൈശ്യനായി കഴിഞ്ഞു. ശുചീകരണ ജോലികൾ എപ്പോൾ നമ്മൾ ചെയ്യുന്നുവോ അപ്പോൾ ശൂദ്രനായി. ഇത് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ചാതുർവർണ്യം മഹാദുഷ്ടം ഗുണകർമ്മ വിഭാഗ. അങ്ങനല്ലേ പറഞ്ഞിരിക്കുന്നത്? ആ ചാതുർവർണ്യം മഹാദുഷ്ടം ഗുണകർമ്മ വിഭാഗ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ചാതുർവർണ്യങ്ങള് ഇതിനെ പൊക്കി പിടിച്ചുകൊണ്ട് ഈ ചാതുർവർണ്ണത്തെ പറ്റി പറയാൻ അറിയത്തില്ല. ഗുണകർമ്മ വിഭാഗങ്ങളെ കൊണ്ടാണ് നമ്മളിത് മനസ്സിലാക്കിയിരിക്കേണ്ടുന്നത്. അപ്പൊ എന്തായിരുന്നാലും ഇനി ചന്ദ്രമാ മനസ്സോ ജാത, മനസ്സിൽ നിന്ന് ചന്ദ്രനുണ്ടായി. ചക്ഷോ സൂര്യ ജായത, കണ്ണിൽ നിന്ന് സൂര്യനുണ്ടായി. മുഖാതിന്ദ്രച്ച, മുഖത്തു നിന്ന് ഇന്ദ്രനുണ്ടായി. മുഖാതിന്ദ്രച്ച അഗ്നിച്ച പ്രാണാവായു അജായത, മുഖത്തുനിന്ന് അഗ്നിയുണ്ടായി, പ്രാണനുണ്ടായി. കണ്ടില്ലേ? ഇനി ഇതങ്ങോട്ട് ഒരുപാട് പറയാനുണ്ട്, അതുകൊണ്ട് ഞാനിത് നിർത്തുക കേട്ടോ. ഇഷ്ടംപോലെ പറയാനുണ്ട്. എങ്ങനെയൊക്കെ എല്ലാ നിങ്ങളുടെയൊക്കെ അനുഗ്രഹം ഉണ്ടായിട്ട് എനിക്കിത് പറയാനൊക്കുന്നില്ലേ? പറയാനൊക്കില്ല. യാതൊരു ഞാൻ പ്രാസംഗികനല്ല, എങ്ങും പ്രസംഗിക്കാൻ പോയിട്ടില്ല. പ്രസംഗം എൻ്റെ ജോലിയല്ല. ആരെങ്കിലും സമീപിച്ചു കഴിഞ്ഞാൽ ഈശ്വരനെ പറ്റി ചോദിച്ചാൽ, ആത്മാവിനെ പറ്റി ചോദിച്ചാൽ അത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. പ്രസംഗമല്ല എൻ്റെ ജോലി. പിന്നെ എന്തിനാണോ ഇയാൾ ഇപ്പൊ ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് പ്രസംഗിക്കുന്നേ എന്ന് ചോദിച്ചാൽ അത് അത്ഭുതം തന്നെയാണ്. എൻ്റെ ഗുരുനാഥൻ ഈ പരമ്പരയിൽപ്പെട്ടതാണ്. അപ്പൊ ഞാൻ ഇവിടുത്തെ അംഗമാണ്, അത് മനസ്സിലാക്കണം. എൻ്റെ വീട് ഞാൻ ഉപേക്ഷിക്കാൻ ഒക്കുവോ? എൻ്റെ പരമ്പരയിൽപ്പെട്ടതായി ഈ ആശ്രമം വേദഗുരു സദാനന്ദ സ്വാമികളുടെ ആശ്രമം എന്ന് പറഞ്ഞാൽ എന്റെയും കൂടെ വകയാ, യാതൊരു സംശയമില്ല. ആയിരം സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചാൽ എങ്ങനെ ഇരിക്കുമോ അതുപോലായിരിക്കും നമ്മുടെ ഈ ദീപം പ്രകാശിക്കുമ്പോൾ ആ നിലയിലെത്തി എത്തിച്ചേരും എന്ന് നിങ്ങൾക്ക് ഞാൻ ഉറപ്പു തരിക, യാതൊരു സംശയവും വേണ്ട കേട്ടോ.
എന്തായാലും വരും വാക്കല്ലേ ഈ പറയുന്നത്. ഇപ്പൊ ഒരമ്മ അവിടുന്ന് ചോദിച്ചു, കാരണീപുരത്ത് വരുമോ എന്നൊരു ചോദ്യം ചോദിച്ചു. എങ്ങനെ വരാനാ? പിന്നെ ചോദിച്ചു, എത്ര കിലോമീറ്റർ ദൂരമുണ്ടെന്ന് ചോദിച്ചു. അതവർക്കറിയത്തില്ല. അപ്പൊ എന്തായാലും അവിടുത്തെ മഠാധിപതി പറഞ്ഞു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്, സഞ്ചാരമൊന്നുമില്ല, സഞ്ചാരമൊക്കെ വളരെ വിരളവാ, അങ്ങനെയാ. അതുകൊണ്ട് ഔപചാരികമായിട്ട് ഈ ദീപത്തെ പ്രകാശിപ്പിക്കുവാൻ നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി ഞാൻ ആ ദീപം പ്രകാശിപ്പിക്കട്ടെ. അത് കത്തിക്കാൻ പോവുകയാണ്. എല്ലാവരുടെയും അനുവാദം വേണം, എല്ലാവരുടെയും അനുവാദം ഉണ്ടായിരിക്കണം ആ ദീപം പ്രകാശിപ്പിക്കാൻ. അത് ദീപം കത്തിക്കാൻ പോവുകയാണ്. ഇപ്പം തമസ ഇരുട്ട, അപ്പൊ ഇനി ഇത് പ്രകാശിക്കാൻ പോവുക. ഏ മനസ്സിലായോ? ആ അതാണ് ഇപ്പൊ ഇരുട്ട, ഇനി നമ്മൾ പ്രകാശം കൊടുക്കാൻ പോവുക. അപ്പം ഇങ്ങനെ ഞാൻ മാത്രമല്ല കത്തിക്കുന്നത് കേട്ടോ, സ്വാമിയുണ്ട്, എല്ലാവരും ഉണ്ട്. ആദ്യം ഞാനൊരു ദീപം കത്തിക്കാം. ഏ ഹരിന്ദ്രനാഥ് വരൂ, അദ്ദേഹത്തിന് വേണ്ടിക്ക് പ്രകാശം പേരും മറന്നു പോയിരുന്നു. ബ്രഹ്മസ്വരൂപന്. ആ ആ ഇപ്പൊ ഓർമ്മ വന്നു. ഓ
സഹനാഭവതു സഹനോ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാമധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം നാരായണം പ്രഭുവം വസിഷ്ഠം ശക്തിം ച തത്പുത്ര പരാശരം ച വ്യാസം ശുകം പൂർവജം മഹാന്തം ഗുരും ദേവഗീന്ദ്ര ഉദാസം ശിഷ്യം ശ്രീ ശങ്കരാചാര്യ ഉദാസി ഭസ്മപാദം ച ഹസ്താമലകം ച ശിഷ്യം തം ചൂടകം വാർത്തികാരമന്യം അസ്മദ്ഗുരുവും ശങ്കരം നമോ സദാശിവായ
ഓ ഇത് അതിൻ്റെ ഇത് ഉണ്ട് ഇത് അതെ ആ ഇത്
സർവേശ്വരായ.
ഓം
വന്നോട്ടെ.
കത്തി.
ആ, ഒരെണ്ണം കത്തി, ഒരെണ്ണം ഇതങ്ങോട്ട് കത്തിക്കും. അല്ല, അമ്മ കത്തിക്കണം. ആ, കത്തിച്ചു. മാതാജിക്ക് കത്തിക്കാൻ ഇല്ല.
വരണം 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 വരണം
കത്തി, അത് കത്തിച്ചു, അത് കത്തിച്ചു.
വരണം വരണം വരണം.
ഇത് അമ്മ കത്തിക്കട്ടെ. ഓ, ഇവിടെ ഇങ്ങോട്ട് വെച്ചോട്ടെ അമ്മ, ഇവിടെ വെച്ചോട്ടെ. ഇരുട്ട് മാറും. പ്രകാശം വന്ന് ഇരുട്ട് പോയാലോ? ഏ, ഇരുട്ടേ. ഏ.
ഞാൻ പുറത്തൊക്കെ പോകും, പുറത്തൊക്കെ പോകുന്നു. ഞാൻ പോന്നു.
എല്ലാവരും ശ്രദ്ധിക്കണേ, സമയം കുറച്ച് വൈകിയിട്ടുണ്ട്, അതറിയാം. എന്തായാലും ഈ സാഹചര്യത്തിൽ ഇത്രയും പേരെത്തിയുള്ള സന്തോഷമുണ്ട്. ഇനി നമ്മുടെ പുറത്തുള്ള സ്ഥലങ്ങളിൽ മറ്റൊക്കെ വരാ വരാനുണ്ട്. ഇതില് എനിക്ക് പറയാനുള്ള ഒരു സംഗതി, ഇവിടെ ഇരിക്കുന്ന പലരും പരസ്പരം അടുപ്പമോ ബന്ധമോ ഉള്ളവരല്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് സ്വാമി തിരുവടികളെ ഈ പറഞ്ഞ് ഇവിടുത്തെ സദാനന്ദാശ്രമത്തെ സ്വാമിജികൾ പറഞ്ഞ് അറിയാവുന്ന ഒരു ആൾ മാത്രമാണ്. അതുപോലെ നമ്മുടെ ഉദ്ഘാടകൻ ഹരീന്ദ്രനാഥുണ്ട്. എനിക്ക് അദ്ദേഹത്തിനെ അറിയാം, പക്ഷേ ഇവിടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ സാധ്യമല്ല. അങ്ങനെ പരസ്പരം എല്ലാവരും അതുപോലെ തന്നെ അമ്മ എല്ലാവർക്കും അറിയാൻ സാധ്യമല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് അതൊരു നിമിത്തമായി വന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയുള്ള മഹാത്മാക്കളെ ഒരുമിച്ച് കാണുന്നതിനുള്ള ഒരു സാഹചര്യം അത് നമ്മുടെ സ്വാമി ആ സദാനന്ദ സ്വാമി തിരുവടികൾ തന്നെ ഉണ്ടാക്കിയതാണ്. നമ്മൾ അതൊരു നിമിത്തമായതാണ് നമ്മളൊക്കെ എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. പിന്നെ നമ്മളിവിടെ കൂടാനുണ്ടായ കാര്യം, നമ്മളിവിടെ ഒരു ഫൗണ്ടേഷൻ എന്നുള്ള നിലയിൽ രൂപീകരിച്ചിട്ടുണ്ട്. അത് നേരത്തെ സൂചിപ്പിച്ചതാണ്. അപ്പോൾ ആ ഫൗണ്ടേഷന് ധാരാളം ലക്ഷ്യങ്ങളുണ്ട്. ഇന്ന് നമ്മുടെ സദാനന്ദ ആ സ്വാമികൾ തയ്യാറാക്കിയിട്ടുള്ള, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം തയ്യാറാക്കിയിട്ടുള്ള ധാരാളം കാര്യങ്ങൾ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.